ഡിസംബർ 15 ആകുമ്പം തേർഡ് ക്വാർട്ടറിന്റെ, തേർഡ് ഫിനാൻഷ്യൽ
ഒരു കാലത്ത് തരിശായി കിടന്നിരുന്ന കാക്കനാട് ഇന്ന് കൊച്ചിയിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്.
കൊടുക്കാം. പക്ഷെ ഇത്തവണത്തെ അടച്ചേക്കാം. അത്
കണയന്നൂർ താലൂക്ക് ഓഫീസ് കെട്ടിടത്തിന്റെ പരിധിയിൽ നിന്ന് കാക്കനാട്ടെ വിശാലമായ ഓഫീസ് സമുച്ചയത്തിലേക്ക് 3 പതിറ്റാണ്ട് മുമ്പ് എറണാകുളം ജില്ലാ ആസ്ഥാനം മാറ്റിസ്ഥാപിച്ചത് ഒരുപക്ഷേ ഇതിന്റെ തുടക്കമായിരുന്നിരിക്കാം.
എത്ര ഈ
അക്കാലത്ത് ഇവിടെ ഒരു ബസ് റൂട്ട് പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് എല്ലാവർക്കും താമസിക്കാൻ കാക്കനാട് ഒരിടം വേണം.
പ്രോജക്റ്റ് പ്രോജക്റ്റാണ്.
എണ്ണിയാലൊടുങ്ങാത്ത അവസരങ്ങളും നിരവധി സൗകര്യങ്ങളുമുള്ള സ്ഥലമായി ഇവിടം വളർന്നുകൊണ്ടിരിക്കുന്നു.
വണ്ടി വല്ലതും സംഭവിച്ചാൽ ആ ക്ലെയിം ആരാണ്
2003-ൽ കാക്കനാട്ടിലൂടെ കടന്നുപോകുന്ന സീപോർട്ട് എയർപോർട്ട് റോഡ് നിലവിൽ വന്നത് ഈ നഗരത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഏറെ സഹായകരമായി.
അതെ അതെ, അതുപോലെ തന്നെ.
ഒരുപക്ഷേ അതുവരെ രാജഗിരി കോളേജ് മാത്രമായിരുന്നു ഇവിടെ പ്രശസ്തമായി നിലകൊണ്ടിരുന്നത്. കൊച്ചി വാട്ടർ മെട്രോയുടെ ഒരു ഭാഗമാണ് കാക്കനാട് വാട്ടർ മെട്രോ നിലയം. കാക്കനാട് ടൗണിൽ നിന്നു 2 കിലോമീറ്റർ അകലെയായി ചിറ്റേത്തുകരയിലാണ് ഈ നിലയം സ്ഥിതി ചെയ്യുന്നത്. വൈറ്റില വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്കാണ് ഇവിടെ നിന്ന് വാട്ടർ മെട്രോ ബോട്ട് സർവീസുള്ളത്. 2023 ഏപ്രിൽ 25-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഏപ്രിൽ 27-ന് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. ദിവസവും ധാരാളം ആളുകൾ ഇതിന്റെ സേവനം ഉപയോഗപ്പെടുത്തുന്നു. കാക്കനാട് ഭാഗത്തേക്കുള്ള മെട്രോ റെയിൽ സംവിധാനം അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലായതുകൊണ്ട് കൊച്ചിയുടെ ഗതാഗതക്കുരുക്കിനെ മറികടന്ന് കാക്കനാട് എത്തിച്ചേരാൻ നിലവിലുള്ള എളുപ്പമാർഗം വാട്ടർ മെട്രോയാണ്. കാക്കനാട് എന്ന നഗരത്തിനു ചുറ്റും നിരവധി ക്രിസ്ത്യൻ പള്ളികൾ ഉണ്ട്. പുറത്തുനിന്നു ധാരാളം ആളുകൾ ജോലി ചെയ്യുന്നതുകൊണ്ട് തന്നെ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകൾ ദിനംപ്രതി കൂടിവരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കൊച്ചി നഗരത്തെക്കാൾ കൂടുതലാണ് ഇവിടത്തെ വളർച്ചാനിരക്ക്. കളമശ്ശേരിക്കും പാലാരിവട്ടത്തേക്കും ഇരുമ്പനം തൃപ്പൂണിത്തറ ഭാഗത്തേക്കും ഈ നഗരത്തിൽ നിന്നും നേരിട്ടുള്ള റോഡ് ആക്സസ് ഉണ്ട്. കാക്കനാട് ടൗണിൽ നിന്നും 7 കിലോമീറ്റർ അകലെയാണ് വണ്ടർല അമ്യൂസ്മെന്റ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയുടെ ഭരണസിരാകേന്ദ്രമായതിനാൽ കാക്കനാട്ട് നിരവധി സംസ്ഥാന, കേന്ദ്ര സർക്കാർ ഓഫീസുകൾ, സിവിൽ സ്റ്റേഷൻ, ജില്ലാ panchayat office, Airman selection board, Shikshabhavan, Kendriya Shram Sadan തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നു. കൊച്ചിയുടെ വ്യാവസായിക അടിത്തറയുടെ ഒരു ഭാഗം കാക്കനാടാണ്. കൊച്ചിൻ പ്രത്യേക സാമ്പത്തിക മേഖലയുടെ ആസ്ഥാനമാണിത്. ഫാഷൻ സിറ്റി പോലുള്ള വ്യവസായിക പദ്ധതികൾ ഇവിടെ നിർദ്ദേശിക്കപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT township, smart city, കേരളത്തിലെ രണ്ടാമത്തെ വലിയ IT വ്യവസായ പാർക്ക് കൊച്ചി ഇൻഫോപാർക്ക് എന്നിവയുടെ ആസ്ഥാനമാണ് കാക്കനാട്. കൊച്ചിയിൽ ഇറങ്ങുന്ന അന്താരാഷ്ട്ര അന്തർവാഹിനി കേബിൾ സംവിധാനങ്ങളുടെ നോഡുകൾ കാക്കനാട്ട് സ്ഥാപിച്ചിട്ടുണ്ട്.
വേഗത്തിൽ വികസിക്കുന്ന നഗരമായതിനാൽ തിരക്കുള്ള സമയങ്ങളിൽ റോഡിലൂടെയുള്ള യാത്ര അത്ര സുഗമമല്ല. കാക്കനാടിന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ 9 കിലോമീറ്റർ അകലെയുള്ള തൃപ്പൂണിത്തറയിലാണ് ഉള്ളത്. പക്ഷേ അവിടെ പ്രധാന ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് ഇല്ല. ഇത് ഈ നഗരത്തിന്റെ മറ്റൊരു വലിയ പോരായ്മയാണ്. ജോലിക്ക് പോകുന്നവർ തിരക്കുള്ള സമയങ്ങളിൽ സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കൊച്ചി നഗരം മറികടന്ന് ബസ് മാർഗം ഇവിടെ എത്തിച്ചേരാൻ മണിക്കൂറുകൾ എടുക്കും. ചില ആളുകൾ സൗത്ത് സ്റ്റേഷനിൽ നിന്ന് മെട്രോ മാർഗം തൃപ്പൂണിത്തറയിൽ എത്തുകയും അവിടെ നിന്നു റോഡ് മാർഗം കാക്കനാട്ടേക്ക് വരികയും ചെയ്യുന്നു. പക്ഷേ ഇതും സമയലാഭം ഉണ്ടാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു നഗരത്തിന്റെ വികസനത്തിന് മികച്ച ഗതാഗതം അനിവാര്യമാണ്. ചിലപ്പോൾ ഇവിടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മെട്രോ റെയിൽ സംവിധാനം ഇതിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കാം. മാത്രമല്ല, എല്ലാവരും ഡ്രൈവിംഗ് കൾച്ചർ മെച്ചപ്പെടുത്തേണ്ടതും സുഗമമായ യാത്രയ്ക്ക് അനിവാര്യമാണ്. കൊച്ചിയെ ഒരു സാമ്പത്തിക ശക്തിയായി മാറ്റിയെടുക്കാൻ കാക്കനാടിന്റെ സംഭാവനകൾ ഇനിയും ഏറെ വരാനുണ്ട്. കാക്കനാടിന്റെ വികസനങ്ങളെക്കുറിച്ച് വിശദമാക്കുന്ന ഒരു പൂർണ്ണ വീഡിയോ ഉടൻ ഇടുന്നതായിരിക്കും. മാത്രമല്ല, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ.